ഹായ്, ഞാൻ Jasmin Jeswin. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഞാൻ മുമ്പ് കുറച്ച് വീഡിയോസ് ഇട്ടായിരുന്നു. അതിന്റെ കമന്റുകളിൽ കുറച്ച് കമന്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഇന്നത് പറഞ്ഞു തന്നെ ചില ചെറിയ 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 കാര്യങ്ങൾ, ചിലത് ഞാൻ വിട്ടുപോയ കാര്യങ്ങളുണ്ട്. അപ്പൊ എന്നെ ഓർമ്മിപ്പിച്ച് കുറച്ച് പേര് കമന്റ് ചെയ്തിട്ടുണ്ട്. അതിനുള്ള റിപ്ലൈ ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ഒന്നാമത്തെ വെച്ചാൽ എങ്ങനെ hemming hemming എങ്ങനെ ചെയ്യണേന്ന് ചോദിച്ചു വന്നിട്ടുണ്ട്. അപ്പൊ ഞാനത് ഹാൻഡ് എംബ്രോയിഡറി ഒക്കെ ചെയ്യുമ്പോൾ കാണിച്ചു തരാന്ന് വെച്ചിട്ടാണ് ചെയ്യാതിരുന്നത്. അപ്പൊ കമന്റ് വന്ന സ്ഥിതിക്ക് ആദ്യം ഞാൻ ഹാൻഡ് എംബ്രോയിഡറിയിലേക്ക് കയറുന്നേക്കാളും മുന്നേ ഹെമ്മിങ് മാത്രം ചെറുതായിട്ട് കമന്റുകളുടെ റിപ്ലൈ ആയിട്ടാണ് ഇപ്പൊ ചെയ്ത് കാണിച്ചു തരുന്നത്. ആദ്യം തന്നെ ഞാനൊരു പീസ് തുണിയാണ് എടുത്തേക്കണേ. ഈ തുണിയുടെ സൈഡ് ഹെമ്മ് ചെയ്ത് കാണിച്ചു തരാം. ഇങ്ങനെ ഒന്ന് ആദ്യം ഫോൾഡ് ചെയ്യുക, പിന്നെ ഇങ്ങനെ ഒന്നും കൂടി രണ്ടായിട്ട് ഫോൾഡ് ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം ഞാനൊരു സൂചി എടുത്തിട്ടുണ്ട്, നൂല് കോർത്തിട്ടുണ്ട്, നൂലിന്റെ അരിക് ഇങ്ങനെ ചെറുതായിട്ട് കെട്ടിയിട്ടിട്ടുണ്ട്. ഇനി ഈ ഒരു സൈഡിൽ നിന്ന് തുടങ്ങുക. ഈ ഒരു സൈഡ് ഇതിങ്ങനെ, അതായത് ഈ അടിയിലത്തെ ഭാഗത്തുനിന്ന് മുകളിലത്തെ ഭാഗത്തേക്ക് ഇതിങ്ങനെ ചെയ്യുക. അങ്ങനെ ചരിച്ചിട്ട് വേണം ഹെമ്മ് ചെയ്യാൻ, എന്നാലാണ് അത് കറക്റ്റായിട്ട് ചെറിയ ചെറിയ ഡോട്ടുകളാണ് ഇപ്പുറത്തുനിന്ന് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഇതൊരു ചെറുതായിട്ട് ഇതിങ്ങനെ ഹെമ്മ് ചെയ്ത് കൊടുക്കുക, അടിയിൽ നിന്ന് മുകളിലേക്ക് കേട്ടാ. അത് കഴിഞ്ഞിട്ട് ഞാൻ ചെയ്ത് ഇപ്പുറത്തെ ഭാഗം ചെയ്ത് വന്നു കഴിഞ്ഞതിന് ശേഷം കാണിച്ചു തരാം. അപ്പൊ ചെറിയ ചെറിയ ഡോട്ടുകളെ കാണാൻ പറ്റുള്ളൂ. അതേപോലെ തന്നെ ഓരോ ഭാഗം ആക്കും തോറും ഈ സൈഡ് ഇങ്ങനെ മടക്കി മടക്കി വേണം വരാനായിട്ട്. ലൂസ് ആവാനും പാടില്ല കേട്ടോ, കറക്റ്റ് ടൈറ്റ് ആയിട്ട് തന്നെ ഇരിക്കണം. ഇനിയിപ്പോ അത് ഏതൊക്കെ ഡ്രസ്സുകളിലാണ് ഹെമ്മ് ചെയ്യാന്ന് പലർക്കും ഡൗട്ട് ഉണ്ടാവും. അത് ഇപ്പൊ സാരിയുടെ ബ്ലൗസിന്മേ നമ്മൾ കഴുത്തിന് സൈഡ് പതിച്ചടിച്ച് കഴിഞ്ഞതിന് ശേഷം ഹെമ്മ് ചെയ്ത് കൊടുക്കുക ചെയ്യുക. ഇനി അതുപോലെ തന്നെ ചുരിദാറുകളുടെ സ്റ്റിഫൊക്കെ ചെയ്തതിന് ശേഷം അവിടെ ഹെമ്മ് ചെയ്ത് കൊടുക്കും. ഇനിയിപ്പോ ഇതിനെക്കുറിച്ച് കൂടുതൽ ഡൗട്ട്, ഞാൻ ഇങ്ങനെ പറയണേക്കാളും നിങ്ങൾക്ക് എളുപ്പം ഞാനത് ചെയ്ത് കാണിച്ചു തരുമ്പോഴായിരിക്കും കൂടുതൽ മനസ്സിലാവുക. അപ്പൊ ഞാൻ വരും ദിവസങ്ങളിലെ വീഡിയോകളിൽ നന്നായിട്ട് ക്ലിയർ ചെയ്ത് മനസ്സിലാക്കി തരാം. അപ്പൊ ഞാനിത് ഹെം ചെയ്തതിന് ശേഷം ഇപ്പുറത്തെ സൈഡ് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ നമ്മുടെ ഹെമ്മിങ് ഞാനൊരു സൈഡ് കംപ്ലീറ്റ് ചെയ്തു. ഇതിപ്പോ കണ്ട ഈ സൈഡ് ഈ ഈ സൈഡില് സൈഡിൽ ചരിച്ച് ചരിച്ച് തുന്നിയതിന് ശേഷം അത് തുന്നി ഇവിടെ കംപ്ലീറ്റ് ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ബ്ലൗസുകളുടെ ഒക്കെ സൈഡിൽ നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഈ കഴുത്തിന്റെ സൈഡിൽ ഇങ്ങനെ ചെയ്യുമ്പോ ഇത് ഇങ്ങനെ വരും. നല്ല ഭാഗമാണിത്, നല്ല ഭാഗത്ത് ഇങ്ങനെ ചെറിയ ചെറിയ ഡോട്ടുകൾ വരും. അങ്ങനെ ഈ ഹെമ്മിങ് കംപ്ലീറ്റ് ആക്കി. അടുത്ത കമന്റ് എന്ന് പറയുന്നത് ത്രെഡ് കട്ടറിനെ കുറിച്ചാണ്. ഞാനിത് കൂടുതൽ യൂസ് ചെയ്യാറില്ല, അതുകൊണ്ടാണ് വീഡിയോയിൽ കാണിക്കാതിരുന്നത്. ഞാൻ കത്രിക വെച്ചിട്ട് തന്നെയാണ് ചെയ്യാറ്. അപ്പൊ എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നൂലെടുത്തിട്ട് ജസ്റ്റ് കട്ട് ചെയ്യാം, എന്നിട്ടാണ് നമ്മൾ സൂചിയിൽ കോർക്കുക. ഞാൻ എന്റെ എളുപ്പത്തിന് കത്രിക വെച്ച് ചെയ്യണമെന്ന് മാത്രം. അപ്പൊ കമന്റ് വന്നപ്പോ അത് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി കാണിച്ചു തരുന്നു, അത്രേ ഉള്ളൂ. അടുത്ത ഡൗട്ട് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബോബിനില് നൂല് ചുറ്റുന്നതിന്റെയാണ്. ഞാനത് നൂല് ചുറ്റുന്നത് കാണിച്ചു തന്നായിരുന്നു, പക്ഷെ ഞാൻ ഞാൻ ചെയ്യണ മെത്തേഡിലാണ് കാണിച്ചു തന്നെ. ഈ മെഷീൻ യൂസ് ചെയ്യണ പലർക്കും ഇതിനകത്ത് തന്നെ എങ്ങനെ ചെയ്യണേന്ന് ഡൗട്ട് ഉള്ളവരുണ്ടാവും. അപ്പൊ ഒരു കമന്റില് ചേച്ചി പറഞ്ഞായിരുന്നു. അപ്പൊ എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് ഈ നൂല് ചുറ്റുക, അത് കഴിഞ്ഞതിന് ശേഷം ഈ സ്ക്രൂവില്ലേ, ഈ സ്ക്രൂവിന്റെ അതിൽ കൂടെ ഇങ്ങനെ എടുക്കുക, എന്നിട്ട് ഇവിടത്തെ ഇതിലേക്ക് ആക്കുക, എന്നിട്ട് ഇങ്ങനെ ആക്കുക. നേരത്തെ മുമ്പ് ചെയ്ത പോലെ തന്നെ. എന്നിട്ട് ഇങ്ങനെ ചുറ്റി കഴിയുമ്പോൾ അതിനകത്തേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് കണ്ട തന്നെ ചുറ്റിക്കോളും. ഞാനത് കയ്യിൽ പിടിച്ചൊക്കെ ഞാൻ ചെയ്യുന്ന രീതിക്ക് അത് ചെയ്തുകൊണ്ടിരുന്നത്. ഇതിനകത്താകുമ്പോൾ കറക്റ്റ് ടൈറ്റായിട്ട് വന്നോളൂ. കണ്ട, ഈ നൂല് ലൂസായി കഴിഞ്ഞാലും സ്റ്റിച്ചുകൾക്കൊക്കെ കംപ്ലൈന്റുകൾ വരും കേട്ടോ. ഇനി നമുക്കത് കട്ട് ചെയ്തെടുക്കാം. അടുത്ത കമന്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തയ്ച്ചുകൊണ്ടിരിക്കുമ്പോൾ, അതായത് സ്റ്റാർട്ടിങ്ങിലും എൻഡിങ്ങിലും ഇതിനെ കെട്ടിടണം. ആ കെട്ടിടണം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് തന്നെ അതിനൊരു ബട്ടൺ ഉണ്ട്. ഈ ബട്ടൺ ഈ ബട്ടൺ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് തന്നെ കെട്ടായിക്കോളും. ഞാൻ കെട്ടാ കെട്ടിടാണ്ട് ഒന്ന് കാണിച്ചു തരാം. കെട്ടിടാതെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ വരുമ്പോൾ സ്റ്റാർട്ടിങ്ങിൽ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ അതിങ്ങനെ കണ്ട ഇങ്ങനെ നിൽക്കും. അപ്പൊ നൂല് വേഗം പറഞ്ഞു പോന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ അടിപ്പ് മൊത്തം അങ്ങോട്ട് വിട്ടുപോകും. അപ്പൊ അത് കെട്ടിട്ട് കഴിഞ്ഞാൽ എങ്ങനെയാ ചെയ്യണേന്ന് ഞാൻ കാണിച്ചു തരാം. ഇനി സ്റ്റാർട്ടിങ്ങിൽ എങ്ങനെയാ കെട്ടിടണേന്ന് നോക്കാം. ഇത് ഇതിനകത്തേക്ക് ആക്കുക. അത് കഴിഞ്ഞതിന് ശേഷം മോട്ടർമ ചവിട്ട് മോട്ടറിൽ ഇത് ചവിട്ടിയതിന് ശേഷം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഇവിടെ ഇങ്ങനെ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് കെട്ട് വരും. കണ്ടോ, ഇവിടെ ആ കെട്ട് വീണിട്ടുണ്ട്. ഇനിയിപ്പോ നമ്മൾ എത്ര ഇതിൽ അങ്ങോട്ട് വലിച്ചാലും ഇത് അഴിഞ്ഞു പോരില്ല. അടുത്ത കമന്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൂചി ഒടിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാ ഇതിനകത്ത് ചേഞ്ച് ചെയ്യണേന്ന്. അതിന് ഓൾറെഡി അവരൊരു സ്ക്രൂ ഡ്രൈവർ തന്നിട്ടുണ്ട്. ഇത് ഏകദേശം ഈ മെഷീനിലും സാധാ സിംഗിളുടെ മെഷീനിലും ഏകദേശം സൂചി ചേഞ്ച് ചെയ്യുന്നത് സെയിം തന്നെയാണ്. അപ്പൊ എങ്ങനെ ചെയ്യണേന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഇതിന്റെ സൈഡിൽ ഇവിടെ ഒരു ഒരു ഇതുണ്ട്. ആ ഇത് ഈ വെട്ടിലേക്ക് കയറ്റിയിട്ട് ജസ്റ്റ് ഒന്ന് പതുക്കെ ഇങ്ങനെ തിരിക്കുക. അപ്പൊ ഇവിടെ നിന്ന് ഊരിപ്പോരും ഇങ്ങനെ, കണ്ടാ. എന്നിട്ട് ഇതിന്റെ ഈ സൈഡില് അതിപ്പോ നമ്മൾ ചേഞ്ച് ചെയ്തെന്ന് വെച്ചാൽ ഒടിഞ്ഞു മാറ്റി. ഇനി വേറെ എടുക്കുമ്പോ ഇതിന്റെ ഇവിടെ നിന്ന് ഇങ്ങനെ പരന്ന സൈഡില്ലേ, ഈ പരന്ന സൈഡ് ഇതിന്റെ ഉള്ളിലേക്ക് പോകണം. അതായത് പരന്ന സൈഡ് കണ്ടോ, ഈ സൈഡ് ഇത് ഇവിടേക്ക് വരണം. അപ്പൊ ഇതിനെ നേരെ ബാക്കിലേക്ക് തിരിച്ചു കഴിഞ്ഞതിന് ശേഷം ഇതിന്റെ ഉള്ളിൽ കൂടെ ഇവിടെ നിന്ന് ഇങ്ങനെ കയറ്റിയെടുക്കുക. ഇങ്ങനെ കയറ്റി കുറച്ച് പൊന്തിച്ച് വെച്ചതിന് ശേഷം ഇവിടെ ടൈറ്റ് ചെയ്യുക. ടൈറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അപ്പൊ തന്നെ അടിക്കാനൊന്നും പാടില്ല. ജസ്റ്റ് ഇവിടത്തെ ഇത് വെച്ചിട്ടൊന്ന് പതുക്കെ ഒന്ന് നോക്കണം ലെവലല്ലേന്ന്. ചിലപ്പോൾ നമ്മൾ സൂചി വെച്ചതിലൊക്കെ കംപ്ലൈന്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊന്നും നോക്കിയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അടിച്ചു പോകുമ്പോൾ ആ സൂചി വീണ്ടും ഒടിഞ്ഞു പോകും. ഇത് കറക്റ്റ് അല്ലേന്ന് നോക്കാം. അത് കഴിഞ്ഞതിന് ശേഷം നൂല് കോർത്തതിന് ശേഷം വേറൊരു പൊട്ട തുണിയിൽ സൈഡ് ഒന്ന് അടിച്ച് നോക്കാം, സ്റ്റിച്ചൊക്കെ ശരിയല്ലേ, എല്ലാം കറക്റ്റ് അല്ലേ എന്ന് നോക്കിയതിന് ശേഷം മാത്രം നല്ല തുണിയിൽ അടിക്കാം. ഇത് സെയിം പോലെ തന്നെയാണ് സൂചി മാറ്റേണ്ടത് മറ്റേ സിംഗിളുടെ മെഷീനിൽ. അടുത്ത കമന്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മെഷീൻ ഇങ്ങനത്തെ തരം മെഷീനിൽ ഈസി ആയിട്ട് നൂല് കോർക്കാനുള്ള ഒരു ടെക്നിക്ക് ഇല്ലേ എന്നൊരു കമന്റ് വന്നായിരുന്നു. ഉണ്ട്, ഈ മെഷീനിലുണ്ട് അങ്ങനത്തെ ഒരു ടെക്നിക്ക്. ഞാനിപ്പോ ഇത് ഒരു അഞ്ചാറ് വർഷമായി ഞാൻ സ്ഥിരം യൂസ് ചെയ്തുകൊണ്ടിരുന്നതാണ്. അതുകൊണ്ട് ഇതിന്റെ ഒരു കമ്പി ഉണ്ട്, വളരെ നേരിയ ഒരു കമ്പിയാണ്. അത് കം ഒടിഞ്ഞു പോയി. അപ്പൊ അതുകൊണ്ട് ഇതിനകത്ത് ചെയ്യാൻ പറ്റില്ല. ഞാൻ എങ്ങനെ ചെയ്യണേന്നുള്ള മെത്തേഡ് കാണിച്ചു തരാം. ഞാൻ ഈ നൂലിടുന്നതൊക്കെ ഇതിൽ മുന്നത്തെ വീഡിയോകളിലൊക്കെ കാണിച്ചു തന്നാണ്. ഡൗട്ടുള്ളവര് ആ വീഡിയോ പോയി കാണുക. ഇനി ഇതിനകത്തുള്ളത് ചെയ്യണത് ഇതാണ് ഇതിന്റെ ടെക്നിക്ക്. ഈ ഈ പ്രസ് ഈ താഴേക്ക് വലിക്കുക. അതിന്റെ ഇവിടെ ഒരു പോയിന്റഡ് ആയിട്ടുള്ളൊരു കമ്പിയുണ്ട്. ആ കമ്പിയുടെ തുമ്പ് ഒടിഞ്ഞിരിക്കുക. അതുകൊണ്ട് ഈ സാധനം നമ്മൾ താഴേക്ക് ഇങ്ങനെ ആക്കി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഈ ഉള്ളിലത്തെ കമ്പി ഈ സൂചിയുടെ ഉള്ളിൽ കൂടെ കറക്റ്റായിട്ട് ഇങ്ങോട്ടേക്ക് വരും. അപ്പൊ എന്നിട്ട് ഈ നൂല് വെറുതെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കാണിച്ചാൽ മതി. അപ്പൊ എന്നിട്ട് ഇതിന്റെ ഇതിങ്ങനെ പൊക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ നൂല് ഇതിന്റെ ഉള്ളിൽ കൂടെ കറക്റ്റായിട്ട് കിട്ടും. ഈ പ്രഷർ താഴേക്ക് ആക്കുമ്പോൾ ഇവിടെ ഒരു മൈന്യൂട്ടായിട്ടുള്ളൊരു കമ്പിയുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് അറിയില്ല. അത് ജസ്റ്റ് ഒന്ന് വളഞ്ഞിരിക്കണ്ട. അതിങ്ങനെ താഴേക്ക് ആക്കി കഴിയുമ്പോൾ ഈ സൂചിയുടെ ഹോളില്ലേ, ആ ഹോളിലേക്ക് കയറും. എന്നിട്ട് നൂല് ഇതിങ്ങനെ ഒന്ന് ഫ്രണ്ടിലേക്ക് ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി. എൻ്റെ കൈ കൊണ്ടുവരുമ്പോൾ നിങ്ങൾക്ക് കാണാൻ ചാൻസ് ഇത്തിരി കുറവാണ്. ഇതിങ്ങനെ ആക്കി കൊടുത്തു കഴിയുമ്പോൾ ആ നൂല് കിട്ടും. എന്നിട്ട് ഇങ്ങനെ വലിക്കുമ്പോൾ ഈ ആ ത്രെഡില്ലേ, അതിൻ്റെ ഉള്ളിൽ കൂടെ ഈ ത്രെഡ് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ പുറത്തേക്ക് വരും. ഇതിപ്പോൾ ഇത് കംപ്ലൈൻ്റ് ആയതുകൊണ്ടാണ് കാണിച്ചു തരാൻ പറ്റാത്തത്. കമൻറ്റ് വന്ന കാരണമാണ് ജസ്റ്റ് എങ്ങനെ ചെയ്യേണ്ടതെന്നും കൂടി കാണിച്ചു തരുന്നതാ. അപ്പൊ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ചെയ്തോളൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. കുറെ പേരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാലേ നോട്ടിഫിക്കേഷൻ ഒക്കെ വരുള്ളൂ. പിന്നെ നിങ്ങളുടെ കമന്റുകളൊക്കെ പറ്റണ പോലെയൊക്കെ ഞാൻ റിപ്ലൈ തരുന്നുണ്ട്. റിപ്ലൈ കൊണ്ട് മാത്രം പറ്റാത്തത് ഞാൻ ഓരോ ഓരോ വീഡിയോസ് ആയിട്ട് അപ്ലോഡ് ചെയ്യാം. അപ്പൊ വേറൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.